محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الناس، أوصيكم وإياي بتقوى الله. ബഹുമാന്യരായ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരായി, മുത്തഖീങ്ങളായി ജീവിക്കുവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മുടെ രാജ്യം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണിപ്പോൾ. ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യാതൊരു അത്യാഹിതങ്ങളും സംഭവിക്കാതിരിക്കുവാനും രാഷ്ട്രത്തിൻ്റെ ശക്തി നഷ്ടപ്പെടാതിരിക്കുവാനും നമുക്കെല്ലാവർക്കും ശാന്തമായ ജീവിതം നയിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. യുദ്ധം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിക്കുന്ന പ്രദേശത്ത് അസ്ഥിരാവസ്ഥയുണ്ടാക്കും, നിർഭയത്വം നഷ്ടപ്പെടും, ഒരുപാട് നാശനഷ്ടങ്ങളുമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഭീകരപ്രവർത്തനങ്ങൾ, യുദ്ധത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ സമീപനം. ഇസ്ലാം സ്നേഹമാണ്, കാരുണ്യമാണ്, വിട്ടുവീഴ്ചയാണ്, പരസ്പരമുള്ള ബഹുമാനമാണ്. എല്ലാ മനുഷ്യർക്കും ശാന്തതയോടുകൂടി ജീവിക്കുവാൻ അവസരം നൽകലാണ്. അതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന സിദ്ധാന്തം. കുല്ലുക്കും ലിയാദം വ ആദം മിൻ തുറാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമാണത്. അവസാനമായി പറഞ്ഞ പ്രഭാഷണങ്ങളിൽ ഒന്നിലുള്ളതാണത്. കുല്ലുക്കും, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നുള്ളവരാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും പിതാവ് ഒരാളാണ്. ആദം മിൻ തുറാബ്, ആദം മണ്ണിൽ നിന്ന് ജനിച്ചവനാണ്. അപ്പം നമ്മളെല്ലാവരും ഒരു അസ്തിത്വമുള്ളവരും ഒരു അടിസ്ഥാനത്തിൽ നിന്നുണ്ടായവരുമാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും. മനുഷ്യർ എന്നതിന് ഖുർആൻ പ്രയോഗിച്ച ഒരു വാക്ക് ബനു ആദം എന്നാണ്. ആദമിൻ്റെ മക്കൾ. ആദമിൻ്റെ മക്കളിൽ വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരുമുണ്ട്. ആദമിൻ്റെ മക്കളിൽ മുസ്ലിങ്ങളും മറ്റു മതക്കാരുമുണ്ട്. ആദമിൻ്റെ മക്കളിൽ അറബികളും അനറബികളുമുണ്ട്. അപ്പം ലോകത്തുള്ള എല്ലാ മനുഷ്യരും ആദമിൻ്റെ മക്കളാണ്. ആ ഒരു ഏകമാനവത നിലനിൽക്കണം എന്നത് ഇസ്ലാം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് എല്ലാ സന്ദർഭത്തിലും ഒരു കാരുണ്യം മനുഷ്യനിൽ നിന്ന് ജനങ്ങളോടുണ്ടാകണം എന്ന് പറയുന്നത്. അള്ളാഹുവിനെക്കുറിച്ച് പറയുന്നത് റബ്ബുൽ ആലമീൻ എന്നാണ്. അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ. നമ്മൾ നിർബന്ധമായും ഫാത്തിഹയിൽ ഒരു ദിവസം 17 തവണ നിർബന്ധമല്ലാതെ വേറെയും പറയുന്നതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം. റബ്ബുൽ ആലമീനായ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബ്, ആ റബ്ബിനാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിന് പകരം അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അത് ഫാത്തിഹ ആവില്ല, അത് ഖുർആൻ ആവില്ല. മാത്രവുമല്ല ഇസ്ലാമിക സിദ്ധാന്തങ്ങൾക്കെതിരുമാണത്. റബ്ബായ അള്ളാഹു, എല്ലാവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു എല്ലാ ആളുകളുടെയും റബ്ബാണ്. ആ റബ്ബ് റഹ്മാനിർ റഹീം, പരമകാരുണ്യവനും കരുണാനിധിയുമാണ്. കാരുണ്യം, അങ്ങേയറ്റം കരുണ ചൊരിയുന്നവനാണ് അള്ളാഹു. അള്ളാഹു താല ഈ ദുനിയാവിൽ മനുഷ്യർക്ക് വായുവും വെള്ളവും വെളിച്ചവും ഭക്ഷണവും ജീവിക്കുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും പരിസ്ഥിതിയും എല്ലാം നൽകിയത് എല്ലാവർക്കുമാണ്. അതിലൊരു വിവേചനവുമില്ല. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. ഈ ഭൂമിയിലുള്ളതെല്ലാം എല്ലാവർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. കാരുണ്യവാനായ അള്ളാഹു ഈ ദൗത്യവുമായി, ഈ നിയമവുമായി, ഈ സന്ദേശവുമായി അയച്ചിട്ടുള്ളത് കാരുണ്യമുള്ള അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും, എല്ലാ ലോകത്തിനും, ലോകത്തുള്ള എല്ലാവർക്കും കാരുണ്യമായി കൊണ്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല എന്നാണ്. ഈ അടിസ്ഥാനങ്ങൾ വെച്ചുകൊണ്ടാണ് ഇസ്ലാമിലെ സ്വഭാവ സംബന്ധമായ, പെരുമാറ്റ സംബന്ധമായ, സഹവാസ സംബന്ധമായ കാര്യങ്ങളിൽ പറയുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ പറയും ഇസ്ലാം ഊന്നി നിൽക്കുന്നത് അൽ അദാല വറഹ്മ വൽ ഇൻസാഫ്, നീതിയും കാരുണ്യവും ഓരോരുത്തർക്കും അവരുടെ അവകാശം വെച്ചുകൊടുക്കലും, അതിലാണ് ഇസ്ലാം നിലനിൽക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ സമാധാനം എന്നതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. മതപരമായിട്ട് മുസ്ലിം വിശ്വസിക്കുന്നത്, ജീവിക്കുന്നത് അങ്ങനെ ആയിരിക്കണം. പിന്നെ ചിലപ്പോൾ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകും. ആ യുദ്ധത്തിൽ പോലും മുസ്ലിങ്ങൾ പാലിക്കേണ്ട നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. ലാ തഖ്തുലു ശൈഖൻ കബീറ, പ്രായമായ ആളുകളെ കൊല്ലരുത്. വല ഇംറഅത്തൻ, സ്ത്രീകളെ കൊല്ലരുത്. വല വലീദൻ, കുട്ടികളെ കൊല്ലരുത് എന്ന് പറഞ്ഞാൽ യുദ്ധം യോദ്ധാക്കൾ തമ്മിലേ പാടുള്ളൂ എന്നാണ്. കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും, വേറെ ചില റിപ്പോർട്ടിലുണ്ട്, ആരാധനാലയങ്ങളിൽ ധ്യാനിച്ചു കഴിയുന്ന ഭക്തജനങ്ങളെയും കൊല്ലരുത്. അതുപോലെ തന്നെ ജലാശയങ്ങൾ തകർക്കരുത്, മരം മുറിച്ചു കളയരുത് എന്ന് പറഞ്ഞാൽ അനിവാര്യമായ ഘട്ടങ്ങളിൽ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധങ്ങളിൽ പോലും പാലിക്കേണ്ട നിയമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം അസ്സലാം എന്നതാണ്, ശാന്തിയാണ്. യുദ്ധമുണ്ടാകുന്നത് അത് ഒരു ഫറആണ് എന്ന് പറഞ്ഞാൽ അനിവാര്യമായ സാഹചര്യങ്ങളിൽ പിന്നീടുണ്ടാകുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നാം ഈ ലോകത്തിന് മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകണം എന്നാഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ഒരു മനുഷ്യൻ തൻ്റെ ദീനിന് വേണ്ടി മരിച്ചു വീണാൽ ഷഹീദാണ്. തൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി പൊരുതി മരിച്ചു വീണാൽ ഷഹീദാണ്. ആ കൂട്ടത്തിൽ ഒന്ന്, തൻ്റെ നാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പൊരുതി മരിച്ചാൽ അവനും ഷഹീദാകുന്നു എന്നാണ്. ഇതൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമങ്ങളാണ്. അദ്ദിഫാഉ അനിൻ നഫ്സ് വൽ വതൻ, ശരീരത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും പൊരുതി മരിച്ചാൽ അവൻ ഷഹീദാണ് എന്ന് നമുക്ക് ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ രൂപപ്പെട്ടു വരുന്ന യുദ്ധസമാനമായ സാഹചര്യത്തിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ പൗരന്മാർ എന്ന നിലക്ക് ഈ രാജ്യത്തിൻ്റെ കൂടെയാണ് നമ്മൾ ഉണ്ടാകേണ്ടത്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം സംഘങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഉപരിസഭയായ All India Muslim Personal Law Board ഏതാണ്ട് കഴിഞ്ഞ 1-2 മാസക്കാലമായി മുസ്ലിമീങ്ങളുടെ വഖഫ് സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ്, അതിൻ്റെ പ്രചാരണത്തിലും പ്രതിഷേധത്തിലുമാണ്. ഉപരിസഭ വലിയ ഉലമാക്കളുള്ളൊരു സഭയാണ്. അവരിന്നലെ മീറ്റിംഗ് കൂടി തീരുമാനിച്ചു. ഈ സാഹചര്യത്തിൽ നമ്മൾ ആ പ്രക്ഷോഭങ്ങളും പൊതുപരിപാടികളും നിർത്തിവെച്ച് രാജ്യത്തിൻ്റെ കൂടെയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ഭരണത്തിലുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ മതവിഭാഗങ്ങളും ആ ഒരു സമീപനത്തിൽ തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനും നമ്മുടെ രാജ്യത്തിനൊരാപത്ത് വരാതിരിക്കുവാനുമുള്ള ആ ഒരു പ്രാർത്ഥനയും പരിശ്രമവുമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുവാനുള്ള സാഹചര്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നമ്മുടെ മക്കളൊക്കെ പല പരീക്ഷകളും എഴുതി വിജയം കാത്തിരിക്കുന്ന സമയമാണ്. പലരും പരീക്ഷ എഴുതാൻ പോവുകയാണ്. പലരും മക്കളുടെ ഉപരിപഠനത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ വിഷയത്തിലുള്ള ചില ഇസ്ലാമികമായ നിർദ്ദേശങ്ങൾ നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മക്കൾ എല്ലാറ്റിനേക്കാളും നമുക്ക് വലുതാണ്. അള്ളാഹും റസൂലും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ മക്കൾ തന്നെയാണ്. മക്കളുടെ പഠനം, മക്കളുടെ ജോലി, മക്കളുടെ വിവാഹം, മക്കളുടെ ആരോഗ്യം, മക്കളുടെ സാമ്പത്തികാവസ്ഥ, ഇതൊക്കെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും സർവോപരി അവരുടെ പ്രാർത്ഥനകളുമാണ്.
അങ്ങനെ ആയിത്തീരാൻ നമ്മളെന്ത് ചെയ്തു എന്നിപ്പോൾ ആലോചിക്കുന്നത് നന്ന്. മക്കൾ നല്ലവരായി വളരണം. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിക്കുന്ന നല്ല മക്കളായി തീരണം. അത് തനിയെ ഉണ്ടാവില്ലല്ലോ. നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ, നമ്മുടെ വീടുകളിൽ മക്കൾക്ക് നമ്മിൽ നിന്ന് അത് കാണാൻ സാധിക്കണം. ദീനിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ വീട്ടിൽ ദീനിയായ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണം. മക്കൾക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കണം. മക്കളെയും കൂട്ടി പള്ളിയിലേക്ക് വരണം. ഇസ്ലാമികമായ ദർസുകളിൽ പങ്കെടുപ്പിക്കണം. മക്കൾക്ക് ഇസ്ലാമികമായി വായിച്ചു പഠിക്കുവാനുള്ള ഗ്രന്ഥങ്ങൾ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ മക്കളിൽ ഒരു ഇസ്ലാമികമായ ബോധം വളർത്തിയെടുക്കാൻ നാം പരിശ്രമിക്കണം. നമ്മുടെ മക്കളുടെ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന കോഴ്സുകളും അതുപോലെ സ്ഥാപനങ്ങളും നമുക്ക് ആ ചിന്തയുണ്ടാവണം. ഇപ്പോഴേതാണ്ട് ഹയർ സെക്കൻഡറി എത്തുമ്പോൾ തന്നെ അല്ലെങ്കിൽ കോളേജിൽ എത്തുമ്പോൾ തന്നെ മക്കളെ വഴിതിരിച്ചു വിടാനുള്ള ഒരുപാട് സംഘങ്ങൾ അവിടെ കാത്തിരിക്കുന്നുണ്ട്. മക്കൾക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ് അവരുടെ ബുദ്ധിയിലേക്ക്, സ്വതന്ത്രമായി ജീവിക്കൂ. ഇതുവരെ സ്വാതന്ത്ര്യമില്ലാതെയാണ് ജീവിച്ചത്, കുടുംബത്തിൻ്റെ, മാതാപിതാക്കളുടെ, ദീനിൻ്റെ ഒക്കെ ഒരു കെട്ടുപിടുത്തത്തിൽ. ഇനി നിങ്ങൾ സ്വതന്ത്രരാണ്. എന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അനിസ്ലാമികമായ കാര്യങ്ങളിലേക്ക്, അധാർമികമായ കാര്യങ്ങളിലേക്ക്. അങ്ങനെ മക്കൾ പിന്നെ അങ്ങനെ ആയിത്തീരുകയാണ്. അവരും പറഞ്ഞു തുടങ്ങുകയാണ്, സംശയങ്ങൾ ഉണർത്തുകയാണ്. അള്ളാഹു ഉണ്ടോ? ഖുർആൻ പടച്ചവൻ ഇറക്കിയതാണോ? അമ്പിയാക്കന്മാർ അത് ചരിത്രമാണോ? അങ്ങനെ അങ്ങനെ സംശയങ്ങൾ, അതിനൊക്കെ പറഞ്ഞു കൊടുക്കാൻ ആളുകളും അതിനുള്ള വെബ്സൈറ്റുകളും ഗ്രന്ഥങ്ങളുമുണ്ട്. അപ്പം മനുഷ്യനെ അള്ളാഹു മനുഷ്യനായി സൃഷ്ടിച്ചതാണ്. ആദ്യ പിതാവായ ആദമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. ഒരു വ്യാഖ്യാനവും ആവശ്യമില്ലാതെ ഖുർആൻ പറയുന്ന സംഗതിയാണ്. എന്നിട്ട് അതിൽ ചിന്തിച്ച് ചിന്തിച്ച് മില്യൺ കണക്കിന് കൊല്ലം കൊണ്ട് മാറി മാറി വന്ന് അവസാനം ഒരു കുരങ്ങനുണ്ടായി. ആ കുരങ്ങൻ വാലുമുറിഞ്ഞ് മനുഷ്യനായി എന്ന എവല്യൂഷൻ തിയറി അല്ലെങ്കിൽ പരിണാമ സിദ്ധാന്തം, അതാണ് ശരിയെന്ന് പഠിപ്പിക്കുന്നു. അതൊരു ശാസ്ത്രമാണ് എന്ന് ശാസ്ത്രലോകം തന്നെ അംഗീകരിച്ചിട്ടില്ല. അത് ഡാർവിൻ്റെ ഒരു തിയറിയാണ്. തിയറികൾ അങ്ങനെ പലതും ഉണ്ടാകും. പക്ഷേ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു മനുഷ്യനെ മനുഷ്യനായി സൃഷ്ടിച്ചതാണ്. മറ്റൊരു കാര്യം, അതുപോലെ തന്നെ ഖുർആനിൽ കൃത്യമായി പറഞ്ഞ കാര്യങ്ങൾ, വളരെ കൃത്യമായി ഖുർആനിൽ വന്ന കാര്യങ്ങളെ നിഷേധിക്കാൻ തോന്നുക. ഇപ്പം എല്ലാറ്റിനും നിയമങ്ങളുണ്ടല്ലോ.
എല്ലാത്തിനും അള്ളാഹു തആല നിശ്ചയിച്ച കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വസ്ത്രം ധരിക്കണം, അത് മനുഷ്യൻ്റെ ഒരു നിയമമാണ്, യാതൊരു സംശയവുമില്ല. വസ്ത്രം ധരിക്കണം എന്നത്, പുരുഷൻ എത്ര വസ്ത്രം ധരിക്കണം, സ്ത്രീകൾ എത്ര വസ്ത്രം ധരിക്കണം, അത് നിയമമാണ്. ഒരു സ്ത്രീയുടെ തലയും മാറും മറക്കണമെന്നത് അങ്ങനെ തന്നെ ഖുർആനിലുള്ളതാണ്. എന്നിട്ട് അങ്ങനെയൊന്നും ഖുർആനിലില്ല എന്ന് പറയുക, ഖുർആൻ പറഞ്ഞിട്ട് ആളുകളെ തെറ്റിക്കുക. പിന്നെ ഇതിലേക്കൊക്കെ ആളെ വേഗം കിട്ടും. കാരണം കുട്ടികൾ സ്വതന്ത്രരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയാകുമ്പോൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇത്തരം സംശയമുണ്ടാക്കുന്ന ആളുകളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരും. അപ്പോൾ അവരുടെ സംശയം ദൂരീകരിച്ചു കൊടുക്കണം, അവരെ നല്ല മക്കളായി പിന്നെ വളർത്തി കൊണ്ടുവരികയും ചെയ്യണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രാർത്ഥന, ഇപ്പം നമ്മൾ ഹജ്ജും ഹാജിമാരുടെ യാത്രയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവും ഒക്കെ പഠിക്കുന്ന ഒരു സമയമാണ്. വൈദി അർഫ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വ ഇസ്മായിൽ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും കഅബാലയം പടുത്തുയർത്തുന്ന സമയത്ത് ദുആ ചെയ്തു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുവേ, നീ ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. കഅബ പടുത്തുയർത്തി അള്ളാഹുവിൽ ഏൽപ്പിക്കാൻ ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവേ തഖബ്ബൽ മിന്ന. എന്നിട്ട് പറഞ്ഞു റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക, ഞങ്ങളുടെ നാഥ, നീ ഞങ്ങളെ രണ്ടു പേരെയും നിന്നെ അനുസരിച്ച് ജീവിക്കുന്നവരാക്കണമേ. മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവൻ എന്നാണ്. അപ്പം ഞങ്ങളെ രണ്ടു പേരെയും നീ നിന്നെ അനുസരിച്ച് ജീവിക്കുന്നവരാക്കണമേ. വമിൻ ദുർരിയത്തിന, ഞങ്ങളുടെ സന്തതികളിൽ നിന്നും ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന മക്കളെയും നിന്നെ അനുസരിച്ച് ജീവിക്കുന്നവരാക്കണമേ. അവരെ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്ക, നിനക്ക് അനുസരണം കാണിക്കുന്ന ഒരു സമൂഹമാക്കണമേ. വ അരിന മനാസിക്കന, ഞങ്ങൾക്ക് ഞങ്ങളുടെ മനാസിക്ക്, ഹജ്ജിൻ്റെ കർമ്മങ്ങൾ, മറ്റ് കർമ്മങ്ങളും എല്ലാ ആരാധനകളും ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. വത്തുബ് അലൈന, ഞങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കണമേ. ഇന്നക അൻത തവ്വാബുർ റഹീം, നീ തൗബ സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം എന്താ? ഞങ്ങളെ രണ്ടുപേരെയും നിന്നെ അനുസരിക്കുന്ന മുസ്ലിങ്ങളാക്കി തീർക്കണമേ. ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന സന്തതി പരമ്പരയെയും ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്ക, നിന്നെ അനുസരിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരാക്കണമേ എന്നാണ് നമ്മുടെയും പ്രാർത്ഥന. അതാണ് നല്ല മനുഷ്യരുടെ ദുആ. ഖുർആൻ പറഞ്ഞല്ലോ, ഇബാദുർ റഹ്മാൻ വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
വല്ലദീന യഖൂലൂന, അവർ പറയും, പ്രാർത്ഥിക്കുമെന്നാണ്. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാത്തിന, അല്ലാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഖുർറത്ത അയുൻ, കൺകുളിർമയുള്ള ജീവിതം. എങ്ങനെയാണ് നമുക്ക് മക്കളിൽ നിന്ന് കൺകുളിർമയുള്ള ജീവിതം കിട്ടുക? മക്കൾ നല്ലവരായി വളരുമ്പോഴേ, ദീനിയായി ജീവിക്കുമ്പോഴേ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നല്ല മനുഷ്യരായി ധർമ്മബോധമുള്ളവരായി തീരുമ്പോൾ മാതാപിതാക്കളായ നമുക്കും സന്തോഷമുണ്ടാവും. ഓ, നല്ല മക്കൾ, അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ ഒരു പ്രാർത്ഥനയിൽ അത് ഉൾക്കൊള്ളിച്ചത് വളരെ ശ്രദ്ധേയമാണ്. മാത്രമല്ല അതിൻ്റെ അവസാനം പറയുന്നത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണേന്ന്, നല്ല മനുഷ്യർക്ക് നേതൃത്വം നൽകാൻ കഴിയുന്ന യോഗ്യതയുള്ളവരാക്കി തീർക്കണമേന്ന്. നമ്മളെ നല്ലവരാക്കണമെന്ന് മാത്രമല്ല, നല്ല മനുഷ്യന്മാരുടെ മുമ്പിൽ നിൽക്കാനുള്ള ഗുണം, മേന്മ നമുക്ക് ഉണ്ടാകണമേ എന്നുകൂടി ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ അങ്ങനെ ദുആ ചെയ്യുന്നവരാണ് നല്ല മനുഷ്യർ എന്ന് ഖുർആൻ പറയുന്നു. നമ്മളും ദുആ ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്തു എന്ന് വെക്കുക. കുട്ടികളെ ചെറുപ്പം മുതൽ പഠിപ്പിച്ചു, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, നല്ല സ്ഥാപനത്തിൽ ചേർത്തി, എന്നിട്ടും കുട്ടികൾ വഴികേടിലായാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞല്ലോ, ബാക്കി അവരും അവരുടെ ഹാലും എന്ന് പറഞ്ഞു വിടാനേ പറ്റുള്ളൂ. അങ്ങനെയും സംഭവിക്കാം. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ മകൻ മുസ്ലിം ആയില്ലല്ലോ. എല്ലാവരും രക്ഷപ്പെടാൻ ഈ കപ്പലിൽ കയറ്, യാ ബുനയ്യ ഇർക്കബ് മഅന എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആ മലയുടെ മുകളിൽ കയറിക്കോളാം, കപ്പലിലേക്കില്ല എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയും സംഭവിക്കാം. അതിൽ ഉത്കണ്ഠപ്പെടാനൊന്നുമില്ല. നമ്മൾ ദുആ ചെയ്തുകൊണ്ട് മക്കൾക്ക് വഴി കാണിച്ചു കൊടുക്കുക. അവരെ സ്നേഹത്തോടുകൂടി ഇഷ്ടത്തോടുകൂടി ഒരു മാതാവെന്ന നിലയ്ക്ക് പിതാവെന്ന നിലയ്ക്ക് ഇവർ രണ്ടുപേരും ഉണ്ടെനിക്ക് എന്ന് അവർക്ക് തോന്നുന്ന വിധത്തിൽ അവർക്ക് നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുവാനും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളും പ്രയാസങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളെയും പ്രയാസങ്ങളെയും നീക്കിത്തരണമേ. രാജ്യത്ത് രൂപപ്പെട്ടു വരുന്ന യുദ്ധ സാഹചര്യം ഇല്ലാതെയായി എല്ലാവർക്കും സമാധാനത്തിൽ ജീവിക്കുവാനുള്ള സാഹചര്യം നൽകി അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും ചെയ്യണമേ. ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം ചൊരിയണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും നേരിടുന്ന പ്രയാസങ്ങളും ഭീഷണികളും പ്രതിസന്ധികളും അതിജീവിക്കുവാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.